Welcome back to our channel. ഒത്തിരി പേര് ഇപ്പോൾ റീസെന്റ്ലി ചോദിക്കുന്നൊരു കാര്യമാണ് IGNOUയുടെ അഡ്മിഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷനൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ 2025 ജാനുവരി സെഷന്റെ അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിലും രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ജാനുവരി 31 ആണ്. അപ്പോൾ ഇതാദ്യം ഡിക്ലെയർ ചെയ്ത ഡേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ എക്സ്റ്റെൻഡ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തവണത്തെയും ട്രെൻഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർച്ച് 31 വരെ IGNOUയുടെ അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിലും റീ രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിൽ സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിന്റെ ഒക്കെ അഡ്മിഷൻ ക്ലോസ് ആയിട്ട് ഇയർ വൈസ് പ്രോഗ്രാമിന്റെ അഡ്മിഷൻ മാത്രമേ ഒരു മാർച്ച് 31 ഒക്കെ വരെ കൊടുക്കാറുള്ളൂ. ഈ റീ രജിസ്ട്രേഷനിലോട്ട് നോക്കുന്ന സമയത്തേക്കും മാർച്ച് 31 വരെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ലേറ്റ് ഫീ ഒക്കെ അപ്ലിക്കബിൾ ആവാറുണ്ട്. അപ്പോൾ മാർച്ച് വരെ ഒന്നും ഞാൻ ഉറപ്പ് തന്നിട്ടില്ലെങ്കിലും എന്തായാലും ഒരു ഫെബ്രുവരി ലാസ്റ്റ് വരെ 28 ആ ഒരു ടൈമൊക്കെ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീ രജിസ്ട്രേഷനും അഡ്മിഷനൊക്കെ എടുക്കാൻ പറ്റും. ലേറ്റ് ഫീയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജാനുവരി 31-നുള്ളിൽ തന്നെ അഡ്മിഷൻ ആണെങ്കിലും അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ആണെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ബുക്സൊക്കെ നേരത്തെ കിട്ടാനൊക്കെ ആയിട്ട് അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി പൈസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫെബ്രുവരിയിലോട്ട് ചെയ്യാം. എന്തായാലും അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ വഴി തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അഡ്മിഷനും രജിസ്ട്രേഷനും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിൻ ചെയ്തേക്കുന്ന കമൻസിനകത്ത് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കരുത് കേട്ടോ, കാരണം നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നമുക്ക് ഈ സർവീസ് തന്നെ ചെയ്ത് കൊടുക്കാൻ നേരമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അഡ്മിഷൻ ഇനിയിപ്പോൾ 31-ൽ എടുക്കാനുണ്ടെങ്കിൽ ആരും മെസ്സേജ് അയക്കരുത്, കാരണം ഒരുപാട് എൻക്വയറീസ് വന്നിട്ട് നമുക്ക് 31-നുള്ളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റാതായിട്ട് ഇരിക്കുകയാണ്. സോ ഇനി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ IGNOUയുടെ അഡ്മിഷൻ IGNOU Alerts ചെയ്ത് കൊടുക്കുന്നുള്ളൂ. റീ രജിസ്ട്രേഷൻ നിങ്ങൾക്കിപ്പോൾ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എക്സ്റ്റെൻഡ് ആക്കും. പൈസ ഇല്ലാത്തവരും ഡോക്യുമെൻറ്റ്സ് ഒന്നും ശരിയാവാത്തവരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യും. ഓക്കെ.